നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters നാളെയാണ് ഈ സീസണിൽ തങ്ങളുടെ ആദ്യത്തെ ഔദ്യോഗിക മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. Durand Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ Blasters ഉം മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള മത്സരം കൊൽക്കത്തയിൽ വെച്ച് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മണിക്കാണ് ആരംഭിക്കുക. ഈ മത്സരത്തിനിറങ്ങുന്ന Kerala Blasters ഇന്റെ താരങ്ങൾ കറുത്ത ആംബാൻഡ് അണിഞ്ഞായിട്ടായിരിക്കും ഇറങ്ങുക. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലി Blasters അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വയനാട് ആ ഒരു വലിയ പ്രകൃതി ദുരന്തമുണ്ടായി, നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷമകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിലൂടെയാണല്ലോ നമ്മുടെ നാട് കടന്നു പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kerala Blasters കറുത്ത ആംബാൻഡ് അണിഞ്ഞ് കളിക്കളത്തിൽ ഇറങ്ങും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. Blasters ഇന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ആ കാര്യങ്ങൾ കൂടി നോക്കാം. In light of uh, the recent natural calamity and tragic loss of life in Wayanad, Kerala Blasters players will wear black armbands during the uh, during their opening group fixture of uh, the Durand Cup twenty twenty-four. അപ്പോൾ നാളെയാണ് ഓപ്പണിംഗ് ഗ്രൂപ്പ് ഫിക്സ്ചർ. അപ്പോൾ ആ കളിയിൽ കറുത്ത ആംബാൻഡ് അണിഞ്ഞ് കളിക്കും. ഇനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് this gesture is to express our deepest solidarity and condolences to those affecting during this difficult time. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡീപ്പസ്റ്റ് സോളിഡാരിറ്റി, അതോടൊപ്പം തന്നെ കണ്ടോളൻസസും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് അതിന് വേണ്ടിയിട്ടാണ്, അത് എക്സ്പ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് Blasters കറുത്ത ആംബാൻഡ് അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങുക എന്ന് ഇപ്പോൾ ഒഫീഷ്യലി Blasters സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.